കടബാധിതരുള്ള ആളുകളൊക്കെ കടങ്ങൾ വീട്ടാൻ അഷ്റഫുൽ അള്ളഹു അല്ലെല്ലാം തങ്ങൾ പറഞ്ഞ മാർഗങ്ങൾ സ്വീകരിക്കും ചുളിവുകളും പഴുതുകളല്ല നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് തങ്ങൾ തങ്ങളെന്താണോ നിർദ്ദേശിച്ചത് അത് സ്വീകരിക്കണം പോലും പോകാൻ പറ്റാത്ത രീതിയിൽ കടക്കാരൻ തടഞ്ഞു വെച്ചൊരു സ്വഹാബിയാണ് ബഹുമാനപ്പെട്ട ജബൽ ഒരു വെള്ളിയാഴ്ച നിസ്കാരത്തിന് മുഹാദ് അലി അള്ളാഹുനെ കാണുന്നില്ല കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോയി മുയർ അള്ളഹിന്റെ അത്രയും ബന്ധമുള്ള സ്വഹാബി ഇന്ന് വെള്ളിയാഴ്ച അല്ലേ നിങ്ങൾ സംസ്കാരത്തിന് കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു ഞാനിവിടെ നിന്ന് മാറ്റി ഒരുങ്ങി പുറപ്പെട്ടു ഇറങ്ങിയതാണ് പക്ഷെ ഒരു യഹൂദിക്ക് കുറച്ച് പൈസ കൊടുക്കാണ്ടായിരുന്നു കുറച്ച് സ്വർണ്ണം കൊടുക്കാണ്ടായിരുന്നു അത് കൊടുക്കാൻ കഴിയാത്ത അയാൾ എന്നെ തടഞ്ഞു വെച്ചു എന്നെ വിട്ടില്ല ജുമാക്ക് വരാൻ എന്നെ എന്നെ പിടിച്ചു വെച്ചു ഇത് നിങ്ങൾ പറഞ്ഞു ഭൂമി നിറയെ നിങ്ങൾക്ക് ഒരാൾക്ക് സ്വർണം കൊടുക്കാനുണ്ടെങ്കിലും നിങ്ങൾ പേടിക്കേണ്ടതില്ല സൂറത്തു ആലി ഇമ്രാനിലെ ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ആയത്തുകൾ ഓതിക്കൊടുത്തിട്ട് ഞങ്ങൾ ചൊല്ലാൻ പറഞ്ഞു എല്ലാ ദിവസവും ഈ ആയത്തുകൾ എല്ലാ ദിവസവും ഓദാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കുന്നു നിന്ന് ദാരിദ്ര്യത്തിൽ മോചനം തരണം നല്ല ഇസ് തരണം എന്റെ ജീവിതത്തിൽ ആക്കരുത് എന്ന ആകളൊക്കെ അറബിയിൽ നബി സല്ലല്ലാഹു അലൈഹി പഠിപ്പിച്ചു പഠിപ്പിച്ചുകൊടുക്കുകയാണ്